ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 8-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് മാർച്ച് 8-ന്റെ പ്രത്യേകതയാണ്. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ് മാർച്ച് 8-ന്റെ പ്രത്യേകത? എന്താണ്? അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. ഇനി 2025 മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കാം. For all women and girls rights equality empowerment എന്നുള്ളതാണ് 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ മാർച്ച് 8-ന്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. അപ്പോൾ പ്രമേയം ഉറപ്പായും ഓർത്തു വെക്കുക. For all women and girls rights equality empowerment എന്നുള്ളതാണ് 2025-ലെ ഈ ഒരു ദിനത്തിന്റെ പ്രമേയം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. വൈക്കം ഗാന്ധിജി സന്ദർശിച്ചിട്ട് 100 വർഷം തികയുകയാണ്. എന്താണ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി 1925-ലാണ് എന്താണ് ഗാന്ധിജി കേരളത്തിൽ വന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി 1925-ലാണ്, 25 മാർച്ചിലാണ് എന്താണ് വൈക്കത്ത് എന്താ ഗാന്ധിജി വന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നിട്ട് എന്താണ് ഗാന്ധിജി വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്ത് വന്നിട്ട് 100 വർഷം തികയുകയാണ്. 2025-ൽ 100 വർഷം തികയുകയാണ്. ഇനി എന്താണ് വൈക്കം സത്യാഗ്രഹം നടന്നത്? 1924 എന്നാണ് ആരംഭിച്ചതെന്ന് ഓർത്തു വെക്കാം. 1924 മാർച്ച് 30-നാണ്. മാർച്ച് 30-നാണ് എന്താണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ നടന്ന അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരവും കൂടിയാണ് വൈക്കം സത്യാഗ്രഹം. 1924 മാർച്ച് 30-നാണ് സമരം ആരംഭിച്ചത്. ഇനി ഒരു സത്യാഗ്രഹം അവസാനിച്ചത് എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. 1925 നവംബർ 23-നാണ് സത്യാഗ്രഹം അവസാനിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് പോയിന്റ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്ത് ഗാന്ധിജി വന്നിട്ട് 100 വർഷം തികയുകയാണ്. 2025-ൽ 100 വർഷം തികയുകയാണ്. 1925 മാർച്ചിലാണ് ഗാന്ധിജി വൈക്കത്ത് വന്നത്. അപ്പോൾ ഇതിന്റെ 100 വർഷമാണ് 2025-ൽ തികഞ്ഞത്. അപ്പോൾ എന്നാണ് ഈ ഒരു സമരം വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്ന് ഓർത്തു വെക്കുക. 1924 മാർച്ച് 30-നാണ്. അവസാനിച്ചത് 1925 നവംബർ 23-നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പത്മശ്രീ ലഭിച്ച ഏക തെയ്യക്കോലധാരി ആരെന്നാണ്? എന്താണ് പത്മശ്രീ ലഭിച്ച ഒരേ ഒരു തെയ്യക്കോലധാരി ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം. EP നാരായണനാണ്. ആരാണ്? EP നാരായണനാണ്. 2024-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച വർഷം ഏതാണ്?
2024-ലാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹത്തിന്റെ 70-ാം വയസ്സിലും കതിവന്നൂർ വീരൻ എന്നുള്ള തെയ്യക്കോലം അദ്ദേഹം കെട്ടിയാടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക, പത്മശ്രീ ലഭിച്ച ഏക തെയ്യക്കോലധാരിയാണ് EP Narayanan. 2024-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു നോവലാണ്. നോവലിന്റെ പേര് ആദ്യം നമുക്ക് ഓർത്തു വെക്കാം, നിർനിമേഷമായി നിൽക്ക. എന്താണ്? നിർനിമേഷമായി നിൽക്ക എന്നുള്ള നോവലാണ്. അപ്പോൾ ഈ നോവൽ രചിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കാം, അനിൽ വള്ളത്തോളാണ്. ആരാണ്? അനിൽ വള്ളത്തോളാണ് ഈ ഒരു നോവൽ രചിച്ചിരിക്കുന്നത്. അപ്പോൾ നിർനിമേഷമായി നിൽക്ക എന്നുള്ള ഈ ഒരു വരി, ഇങ്ങനെ ഒരു തുടങ്ങുന്ന ഒരു കവിതാ ഭാഗമുണ്ട്, കവിതാ വരികളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ആരുമായി ബന്ധപ്പെട്ട, ആരെക്കുറിച്ച് എഴുതിയിരിക്കുന്ന നോവലായിരിക്കും. വള്ളത്തോളുമായി ബന്ധപ്പെട്ടതാണ്. മഹാകവി വള്ളത്തോളിനെ പ്രമേയമാക്കി രചിച്ചിരിക്കുന്ന ഒരു നോവലാണ് എന്താണ്? നിർനിമേഷമായി നിൽക്ക എന്നുള്ള നോവൽ. അപ്പോൾ ഇത് എഴുതിയതാരാണ്? അനിൽ വള്ളത്തോളാണ് ഈ ഒരു നോവൽ എഴുതിയിരിക്കുന്നത്. ഇനി ഈ ഒരു നോവലിന് ഈ ഒരു പേര് നൽകാൻ കാരണമായത് വള്ളത്തോൾ, മഹാകവി വള്ളത്തോളിന്റെ കവിതാ ഭാഗമാണ്, കവിതാ വരികളാണ്. ആ വരികൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. നിർനിമേഷമായി നിൽക്കേ നേത്രമേ ബാഹ്യാലിത നിന്നിലേക്കൊഴുകുന്നു സച്ചിദാനന്ദാമൃതം എന്നു തുടങ്ങുന്ന ഈ ഒരു വരികളിൽ നിന്നാണ് എന്താണ് തലക്കെട്ട്, ഈ ഒരു നോവലിന്റെ തലക്കെട്ട് നിർനിമേഷമായി നിൽക്ക എന്നുള്ളത് മാറ്റിയത്. അപ്പോൾ ഈ വരികൾ ഓർത്തു വെക്കുക. എന്താണ്? നിർനിമേഷമായി നിൽക്കേ നേത്രമേ ഭാഗ്യാലിത നിന്നിലേക്കൊഴുകുന്നു സച്ചിദാനന്ദാമൃതം. അപ്പോൾ ഈ ഒരു വരികൾ എടുത്തിരിക്കുന്നത് ഭക്തിയും വിഭക്തിയും എന്നുള്ള വള്ളത്തോളിന്റെ രചനയിൽ നിന്നാണ്. എന്താണ്? ഭക്തിയും വിഭക്തിയും എന്നുള്ള വള്ളത്തോളിന്റെ രചനയിൽ നിന്നുള്ള വരികളാണിത്. അപ്പോൾ ഈ ഒരു വരികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നോവലിന് നിർനിമേഷമായി നിൽക്ക എന്നുള്ള തലക്കെട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ നോവൽ എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, അനിൽ വള്ളത്തോളാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എന്താണ്? ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 വേദിയാവുന്നത് ന്യൂഡൽഹിയാണ്. Kerala PSC +2 level exam ആയിട്ടുള്ള ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 പുതൂർ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? UK കുമാരനാണ്. ആരാണ്? UK കുമാരനാണ് 2025 പുതൂർ പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ ഓർത്തു വെക്കുക, ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക ട്രസ്റ്റ് ആൻഡ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണിത്. അപ്പോൾ 2025 ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? UK കുമാരനാണ്. മറ്റൊരു പുരസ്കാരമാണ് നമ്മളിനി നോക്കുന്നത്. പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. 2025 മാർച്ചിൽ Honorary Order of Freedom of Barbados ലഭിച്ചത് ആർക്കാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. അപ്പോൾ ഏത് രാജ്യത്തിന്റെ ബഹുമതിയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക, ബാർബഡോസിന്റെയാണ്. ബാർബഡോസിൽ നിന്നുള്ള ഒരു ബഹുമതിയാണ് Honorary Order of Freedom of Barbados ആണ് ലഭിച്ചത്. അപ്പോൾ ആർക്കാണ് ലഭിച്ചത്? നരേന്ദ്രമോദിക്കാണ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. അപ്പോൾ COVID-19 കാലത്ത് അദ്ദേഹത്തിന്റെ തന്ത്രപ്രധാനവും അതേപോലെ നിർണായകവുമായ തീരുമാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബാർബഡോസ് ഈ ഒരു പുരസ്കാരം നമ്മുടെ പ്രധാനമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്.
അപ്പോൾ ബാർബഡോസിന്റെ പ്രസിഡന്റ് ആരാന്ന് കൂടി ഓർത്തു വെക്കാം. ഡമേം സാൻഡ്ര മാസൺ ആണ് എന്താണ് ബാർബഡോസിന്റെ പ്രസിഡന്റ്. അപ്പോൾ ഓർത്തു വെക്കുക, നരേന്ദ്രമോദിക്ക് ലഭിച്ച പുരസ്കാരം ഏത് രാജ്യത്ത് നിന്നുള്ളതാണ്? ബാർബഡോസിൽ നിന്നുള്ള Honorary Order of Freedom of Barbados ആണ് ലഭിച്ചത്. 2025 മാർച്ചിലാണ് ലഭിച്ചത്. അടുത്തതൊരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇടുക്കിയിലെ ഉറുമ്പിക്കര മലകളിൽ നിന്നും അടുത്തിടെ കണ്ടെത്തിയ പുതിയ സസ്യത്തിന്റെ പേര് നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ഇക്സോറ ഗാഡ്ഗിലിയാന എന്നുള്ള സസ്യത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഇടുക്കിയിൽ നിന്നാണ്, ഇടുക്കി ജില്ലയിൽ നിന്നാണ്, ഉറുമ്പിക്കര മലനിരകളിൽ നിന്നാണ്. എന്താണ്? ഉറുമ്പിക്കര മലയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഉറുമ്പിക്കര മലയിൽ നിന്ന് കണ്ടെത്തിയ ഈ ഒരു പുതിയ സസ്യത്തിന് നൽകിയിരിക്കുന്ന പേര് ഓർത്ത് വെക്കാം, ഇക്സോറ ഗാഡ്ഗിലിയാന എന്നുള്ളതാണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ആരുടെ പേര് അനുസരിച്ചാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ, അദ്ദേഹത്തിന് പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിന്റെ സ്മരണാർത്ഥമാണ് സസ്യത്തിന് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളെ അടിസ്ഥാനമാക്കിയാണ്, അദ്ദേഹത്തോടുള്ള സ്മരണാർത്ഥമാണ് എന്താണ് ഈ ഒരു സസ്യത്തിന് ഇക്സോറ ഗാഡ്ഗിലിയാന അദ്ദേഹത്തിന്റെ പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെ നിന്നാണ് കണ്ടെത്തിയത്? അടുത്തിടെ ഇടുക്കിയിലെ ഉറുമ്പിക്കര മലയിൽ നിന്ന് കണ്ടെത്തിയ സസ്യത്തിന്റെ പേരെന്താണ്? ഇക്സോറ ഗാഡ്ഗിലിയാന എന്നാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ വിരമിക്കൽ തീരുമാനം പിൻവലിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? സുനിൽ ഛേത്രിയാണ്. സുനിൽ ഛേത്രിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ആയിരുന്നു ഇത്. എന്താണ്? രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും സുനിൽ ഛേത്രി എന്താണ് വിരമിച്ചു എന്നുള്ള വാർത്ത. അപ്പോൾ ആ ഒരു തീരുമാനം അദ്ദേഹം പിൻവലിച്ചിരിക്കുകയാണ്. 2025 മാർച്ചിൽ ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന മത്സരത്തിൽ അദ്ദേഹം എന്താണ് മത്സരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കുക, സുനിൽ ഛേത്രി എന്നാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കാം. അടുത്തിടെ വിരമിക്കൽ തീരുമാനം പിൻവലിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് അദ്ദേഹം സുനിൽ ഛേത്രി. എന്നാണ് 2025 മാർച്ചിൽ നടക്കുന്ന ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതായിരിക്കും. അതേപോലെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനു വേണ്ടി ഏറ്റവും അധികം ഗോൾ നേടിയിട്ടുള്ള ഫുട്ബോൾ താരവും കൂടിയാണ് ആര്? Sunil Chhetri. Degree level secretariat assistant prelims and mains എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയലുകൾ വരുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. സ്പോർട്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. അടുത്തിടെ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരം ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, മുഷ്ഫീഖുർ റഹീമാണ്. ആരാണ്? മുഷ്ഫീഖുർ റഹീമാണ്. അടുത്തിടെ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരമാണ് അദ്ദേഹം. ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, എന്താണ്? മുഷ്ഫീഖുർ റഹീമാണ്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ജാപ്പനീസ് ഫുട്ബോൾ താരം ആരെന്നാണ്? പേരോർത്ത് വെക്കുക, യുഗി നാഗസറ്റോ. എന്താണ്? യുഗി നാഗസറ്റോയാണ് എന്താണ് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ജാപ്പനീസ് ഫുട്ബോൾ താരം. അപ്പോൾ 2011-ൽ വനിതാ ഫുട്ബോൾ ലോകകപ്പ് ജപ്പാൻ നേടിയപ്പോൾ ആ ഒരു ടീമിൽ അംഗമായിരുന്നു ആര്? യുഗി നാഗസറ്റോ. അപ്പോൾ അദ്ദേഹം എന്താണ് ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മാർച്ചിൽ അന്തരിച്ച മുൻ ഓസ്ട്രേലിയൻ ടെന്നീസ് താരം ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഫ്രെഡ് സ്റ്റോൾ ആണ്. ആരാണ്? ഫ്രെഡ് സ്റ്റോൾ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കാം, അദ്ദേഹം ഒരു ടെന്നീസ് താരമാണ്. അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഓസ്ട്രേലിയ രാജ്യക്കാരനായിരുന്നു അദ്ദേഹം. അപ്പോൾ 2025 മാർച്ചിൽ അന്തരിച്ച മുൻ ഓസ്ട്രേലിയൻ ടെന്നീസ് താരമാരാണ്? ഫ്രെഡ് സ്റ്റോൾ ആണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent, secretariat assistant, CPO, WCPO, SAO police, assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഗാന്ധിജി കേരളത്തിൽ എത്തിയിട്ട്, വൈക്കത്ത് എത്തിയിട്ട് 100 വർഷം തികഞ്ഞിരിക്കുകയാണ്. 2025-ൽ 100 വർഷം തികഞ്ഞിരിക്കുകയാണ്. 1925-ലാണ് ഗാന്ധിജി വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കേരളത്തിൽ വന്നത്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് ഇതായിരുന്നു. പത്മശ്രീ ലഭിച്ച ഏക തെയ്യക്കോലധാരി ആരെന്നാണ്? ആരാണ്? EP നാരായണനാണ്. എന്താണ്? പത്മശ്രീ ലഭിച്ച ഏക തെയ്യക്കോലധാരി. അപ്പോൾ അദ്ദേഹം എന്താണ് ഈ 70-ാം വയസ്സിലും കതിവന്നൂർ വീരൻ എന്നുള്ള തെയ്യക്കോലം അമ്പലത്തിൽ കെട്ടിയാടുകയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയതൊരു നോവലായിരുന്നു. നിർനിമേഷമായി നിൽക്ക എന്നാണ് നോവലിന്റെ പേര്. അപ്പോൾ ഈ ഒരു നോവൽ എഴുതിയതാരാണ്? അനിൽ വള്ളത്തോളാണ്. അപ്പോൾ വള്ളത്തോളിന്റെ ജീവിതം പ്രമേയമാക്കിയിട്ടാണ് ഈ ഒരു നോവൽ രചിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025-ന്റെ വേദിയാണ്. ന്യൂഡൽഹിയാണ് ഈ ഒരു ഉച്ചകോടിയുടെ വേദിയായി വരുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു പുരസ്കാരമായിരുന്നു. 2025-ലെ പുതൂർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? UK കുമാരനാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ഒരു പുരസ്കാരമായിരുന്നു. 2025 മാർച്ചിൽ Honorary Order of Freedom of Barbados ലഭിച്ചത് ആർക്കാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു കണ്ടുപിടുത്തമായിരുന്നു. ഒരു സസ്യത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടുക്കിയിലെ ഉറുമ്പിക്കര മലയിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ കണ്ടെത്തിയ പുതിയ സസ്യത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഇക്സോറ ഗാഡ്ഗിലിയാന എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനോടുള്ള സ്മരണാർത്ഥമാണ് സസ്യത്തിന് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ വിരമിക്കൽ തീരുമാനം പിൻവലിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? സുനിൽ ഛേത്രിയാണ്. 2025 മാർച്ചിൽ നടക്കുന്ന ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരം ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, മുഷ്ഫീഖുർ റഹീമാണ്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ജാപ്പനീസ് ഫുട്ബോൾ താരം ആരെന്നാണ്? യുകി നാഗസറ്റോയാണ്. അത് കഴിഞ്ഞൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 മാർച്ചിൽ അന്തരിച്ച മുൻ ഓസ്ട്രേലിയൻ ടെന്നീസ് താരമാരാണ്? ഫ്രെഡ് സ്റ്റോൾ ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025-ൽ ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Vidya Balan, option B Deepika Padukone, option C Kareena Kapoor, option D Rashmika Mandanna. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Amit Shah, option B Mukesh Ambani, option C Narendra Modi, option D Draupadi Murmu. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. FILA 2025-ൽ icon of excellence award ലഭിച്ചത് ആർക്കെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ജയ്ഷായ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്താണ്? ഫോബ്സ് ഇന്ത്യ ലീഡർഷിപ്പ് അവാർഡ്സ് 2025-ൽ icon of excellence അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരം ആരെന്നാണ്? ഓർത്തു വെക്കാം, വിരാട് കോഹ്ലിയാണ്. എന്നാണ് ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.